ഏ, അച്ഛൻ ഇത്തരക്കാരനാണെന്ന് ഞാൻ കരുതിയില്ല.
എന്താ, എന്ത് പറ്റി?
ദേ, അച്ഛൻ ഇതിനാണോ ഈ സ്ഥാപനം നടത്തുന്നത്?
അതിനെന്താ ഉണ്ടായേ?
എന്തുണ്ടായെന്നോ? കുടുംബത്തിൽ പറഞ്ഞവളാ ഞാൻ. അച്ഛൻ ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ല.
ഞാൻ എന്ത് കാണിച്ചെന്നാ പറയണേ?
എന്ത് കാണിച്ചെന്നോ? എന്റെ മോളിവിടെ പഠിക്കണ്ട, ഞാൻ ഇപ്പൊ വിളിച്ചോണ്ട് പോകും.
എന്താ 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 ഉണ്ടായത്?
എന്തുണ്ടായെന്നോ? അച്ഛനോട് തന്നെ ചോദിച്ചു നോക്ക്.
എന്താ അച്ചോ?
ദേ ഇത് തന്നെ, ഇത് തന്നെ.
അയ്യോ, ഇതാണോ കാര്യം? അത് അച്ഛന് ഞരമ്പിന് അസുഖമായിട്ട് ചെറുപ്പത്തിലേ പറ്റിയൊരു തകരാറാ.
അയ്യോ ക്ഷമിക്കണം അച്ചോ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. വാ.
അച്ചോ, സത്യത്തിൽ ഇവിടെ എന്താ ഉണ്ടായത്?
താണ്ടമ്മ ഇങ്ങോട്ട് വരൂ. ഞാനൊരു കാര്യം പറഞ്ഞാ വേറെ ആരോടെങ്കിലും പറയോ?
ഇല്ല അച്ചോ.
താണ്ടമ്മയ്ക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരുമോ?
അയ്യോ വേണ്ട അച്ചോ.
May come in sir?
ആരാ?
<laughs> Hello sir, ഞങ്ങൾ കേരള നാട് പത്രത്തിന്റെ റിപ്പോർട്ടേഴ്സ് ആണ്. I am Jubai Labrador, ഇത് മിസ് ജിഞ്ചിലി ജിലി.
ഹലോ, ഞങ്ങളൊരു ഹാപ്പി ന്യൂസ് അറിയിക്കാൻ വന്നതാണ്. മിസ് സന്ധ്യ ചെറിയാന് യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയിരിക്കുന്നു.
Really? Sandhya, Sandhya, please come mister Jubai, please.
Thank you. <laughs> ഈ റാങ്ക് കിട്ടിയ വിവരം കേരള നാട് തന്നെ ആദ്യം അറിയിക്കണമെന്ന് ഞങ്ങൾക്ക് വളരെ നിർബന്ധമുണ്ടായിരുന്നു.
ആ, ഇരിക്കൂ.
We were very particular. <laughs> കുഷനിലെ ഞങ്ങൾക്ക് മിസ് സന്ധ്യ ഒന്ന് ഇന്റർവ്യൂ ചെയ്യണം.
ഡെഫിനറ്റ്ലി. മോളെ, ഈ വർഷത്തെ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്ക് നിനക്കാണെന്ന്.
ഏ
Yeah,
ഓ, ഫസ്റ്റ് റാങ്ക് കിട്ടിയോ? Thank you അച്ചായ. ഞാൻ സെക്കൻഡ് പ്രതീക്ഷിച്ചുള്ളൂ.
Excuse me,
ആരാ? വരൂ.
ഞാൻ പല പ്രാവശ്യം ഫോണിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ഫോൺ ഔട്ട് ഓഫ് ഓർഡർ ആയിരുന്നു. Anyway, hearty congratulations Miss Sandhya Cherian. Let me introduce myself. I am M M Thorappanangadi, double M A M J, assistant editor, Kerala Herald Daily. Sorry, എനിക്ക് ഒട്ടും സമയമില്ല. ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് തരണം. മിസ് സന്ധ്യ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാം.
no no, this is Sandhya Cherian.
I am sorry Sandhya.
Mister Thorappan, തിരക്ക് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളാണ് ആദ്യം വന്നത്. കേരള നാട് ഇന്റർവ്യൂവിന് ശേഷം മതി ഹെറാൾഡോ അംബാസിഡറോ ഒക്കെ.
ചിരിക്കല്ലേ ചിരിക്കല്ലേ, നിങ്ങളല്ലാതെ തീരുമാനിക്കേണ്ടത് മിസ് സന്ധ്യയാണ്.
എങ്കിൽ സന്ധ്യ പറയട്ടെ.
അല്ല, ഞാനിപ്പോ എന്താ പറയാ?
തർക്കം വേണ്ട, നമുക്ക് നറുക്കിടാം.
അത് ശരിയാ,
That's a good idea, Miss Ginjili. Uh, let me take a piece of paper. Uh, uh, Kerala, uh, na, uh, do, uh, na, do. Uh, all right.
Kerala Herald.
Uh, uh, let us try our fortunes. Huh? Okay. Uh, this time, Kerala. Um, all right. Herald. <laughs> Okay, hold this. Uh, <laughs> Lord, uh, take one.
ഒന്ന് എടുക്കണം sir,
Uh, read loudly.
വായിക്കണം sir.
Kerala Herald.
Oh God.
Thank God. Sorry sir, എനിക്ക് ഇവരുടെ മുമ്പിൽ വെച്ച് ഇന്റർവ്യൂ ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഇവരെന്റെ സ്റ്റൈൽ കോപ്പി ചെയ്യും. ആ ഓക്കെ സന്ധ്യ, നമുക്ക് അല്പം പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കണം.
അച്ചായ
Okay okay, carry on.
Okay, thank you.
അവരെ പിണക്കണ്ട, അതൊരു തുക്കട മഞ്ഞ പത്രമാണ്, അറിയല്ലേ?
അതെനിക്കറിയാം.
മുകളിലായാലും വിരോധമില്ല.
ആരെന്തൊക്കെ സ്വകാര്യ ഇന്റർവ്യൂ എടുത്താലും ഞങ്ങളുടെ കേരള നാട് കവർ ചെയ്യുന്ന മാതിരി വരില്ല. Wide coverage, wide canvas, excellent photography അല്ലേ miss Jinjili?
Yes yes.
By the by, sir എന്ത് ചെയ്യുന്നു? എന്താ നോക്കുന്നത്? ഏ ഒരു പെൻ
നിക്കടാ കഴുകയുടെ മോനെ.
ഓടിക്കോ. ബാബു, ആ ഓടി വന്നോ, ഓടി വന്നോ, താടി ഇളകി ഗം പോരെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാ. ഓടി, ഓടിക്കോ, ഓടിക്കോ. ഇവിടെ, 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 ഇവിടെ. എന്തിനു പരിഹാരം ഉണ്ടാക്കാം? കാര്യം, കാര്യം സമാധാനമായിട്ട് തീർക്കാം.
നീ വേറൊരുത്തൻ
ഓടിക്കോ.
നിക്കടാ അവിടെ, റാസ്കൽ. സന്ധ്യേ, സന്ധ്യേ.
ഇവന്മാരൊക്കെ ഒരു ഉറക്കം കണ്ടില്ലേ? എന്നെ കൊണ്ട് പറ്റില്ല ഉറങ്ങാൻ.
ജിമ്മി, ജിമ്മി, പിന്നെ നീ ഉറങ്ങാണോന്ന് അറിയാൻ വിളിച്ചതാ. ഉറങ്ങണോ? ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ, ഉറങ്ങി.
ഒരുമാതിരി മറ്റടുത്ത് പരിപാടി കളിക്കരുത്, മനുഷ്യന് ഉറക്കത്തുമില്ല.
അല്ല ഞാൻ
ദിവസമുള്ള പരിപാടി.
പിന്നെ അല്ല ഓരോ ചായ കുടിച്ചാലൊന്നും അല്ല, വീണൊന്നല്ല.
എന്താ എന്താ? ആ അങ്ങനെ ഇപ്പൊ ഒലത്തണ്ട. ഇതിനിടയ്ക്ക് അഞ്ചെണ്ണം മോന്തിയതല്ലേ? അച്ഛൻ്റെ അടുത്ത് നിന്ന് കണക്ക് ബോധിപ്പിക്കുമ്പോഴേ അച്ഛൻ എന്നെ മോന്തക്കിട്ട് മാന്തും. ആ
ഞങ്ങള് ചായയല്ലേ കുടിച്ചുള്ളൂ, തന്നെ പോലെ ചാരായം മോന്തിയില്ലല്ലോ.
ഏ വണ്ടി നിർത്തിയേ. ആ വണ്ടി എന്തോ താഴെ വീണല്ലോ. ഇറങ്ങ്, വേഗം ഇറങ്ങടോ, വേഗം വാ, ഓടി വാ. എടി എടി വേട് വേട് വേട്, കേറ് കേറ്, താ കേറോ, വേഗം കേറ്.
വേഗം വിട്ടോ, ഓവർടേക്ക് ചെയ്ത് അവന്മാർക്ക് കൊടുക്കാം. അവന്മാരിത് അറിഞ്ഞിട്ടില്ല.
പാവങ്ങളാ, അതറിഞ്ഞു കാണൂല. വണ്ടി വിടോ, വേഗം വിട്.
ഓ, ഒന്ന് ചവിട്ടി വിടറോ.
ആ ദേ പിന്നെയും വീണ്, ദേ പിന്നെയും വീണ്. നിർത്തോ മനസ്സേ. വേജല്ലേ ഈ സൈഡില്, ഇവിടെ ഇവിടെ. ആ
ഇവന്മാർക്ക് എന്താ തലയ്ക്ക് വട്ടാണോ? വേഗം വിട്ടോ. ഇവന്മാരൊക്കെ വെള്ളം അടിച്ചു വണ്ടി ഓടിക്കുന്നത്. വിട്ടോ വിട്ടോ.
നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ബോംബ് വല്ലതും ആണോ? തീവ്രവാദികൾ ഇറങ്ങിയിട്ടുണ്ടോ?
എൻ്റെ കയ്യിൽ ബാഗുണ്ട്, ഇതൊന്ന് പിടിച്ചേ.
നിങ്ങളൊക്കെ ഉറങ്ങാൻ ആരെങ്കിലും ഒരാൾ ഒരു പാക്കറ്റ് പിടിക്ക.
വേഗം വിട്ടോ. അവന്മാരണ്ട് തെറി പറഞ്ഞിട്ട് വേണം ഇത് കൊടുക്കാൻ.
റോസി, നിർത്ത്.
എന്താ എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നത്?
എന്തു പറ്റി? എനിക്ക് പറ്റിയെന്നോ? എടോ, വണ്ടിയിൽ സാധനങ്ങൾ പോകുന്നു താൻ അറിയുന്നുണ്ടോ? ഞങ്ങൾ പുറകിലുള്ളതുകൊണ്ട് തനിക്ക് സാധനം കിട്ടി.
ഞങ്ങൾ വെള്ളം അടിക്കുന്ന തലക്ക് കുറച്ചൊക്കെ വെളിവ് വേണം. ഞങ്ങൾ മര്യാദക്കാരായതുകൊണ്ട് ഇവിടെ തിരിച്ചു കൊണ്ടുവന്ന് തന്നു. എന്താണ് തന്റെ വണ്ടിയിൽ നിന്ന് തലറങ്ങി വീണ സാധനങ്ങളാണ്.
അയ്യോ ചതിച്ചോ. എടോ, ഇത് ഞങ്ങൾ അവിടെ അവിടെ ഓരോ ഏജന്റുമാർ കിട്ട പത്രക്കെട്ടുകളാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞു എടുത്തോണ്ടരാൻ? തിരിച്ചുകൊണ്ടിടോ.
അയ്യോ
ദേ, നമ്മളിങ്ങനെ പരസ്പരം വഴക്കൂടിയിട്ടൊന്നും കാര്യമില്ല. ഇതാരാണ് കൊണ്ടുപോയിരിക്കുന്നതെന്ന് അറിയാൻ ഒരു വഴിയുണ്ട്.
എന്തു വഴി?
നിങ്ങളിൽ ഒരാൾ തന്നെയാണ് ഇത് ഒതുക്കിയിരിക്കുന്നത്. ഒരു മംഗളകർമ്മത്തിന് വേണ്ടി എന്നാണ് പ്രശ്നത്തിൽ പറയുന്നത്. മംഗളം ഭവന്തു.
ആരാ എടുത്തെന്നറിയാൻ പറ്റുമോ കണിയരെ?
പറയാം. ശത്രുവല്ല, മിത്രം. സഹപാഠിയാകാം, സതീർത്ഥനാകാം, സഹപ്രവർത്തകനാകാം.
സാധനം ഇപ്പൊ എവിടെയുള്ളതെന്ന് പറയോ?
നോക്കത്താ ദൂരം, പരന്ന ജലാശയം, അതായത് ആഴി, കടലാഴി. ആഴിയോട് ചേർന്നിട്ടുള്ള കരയിൽ, കടൽക്കരയിൽ.
കടൽക്കരയിലോ?
എടാ മനോജ, ഇതിലില്ല, അതിലുണ്ടാ?
ഓ, ഇതെങ്ങുമില്ല. ജമ്മി, അതിലുണ്ടോടാ?
ഇതിനകത്തൊന്നും ഒരു പുല്ലുമില്ല. എടാ അൻവറെ, അതിനകത്തുണ്ടോ നോക്കിക്കേ.
എവിടാ? ഇതിലില്ല. എടാ സാബു, അതിലുണ്ടാ നോക്ക്.
എന്താടാ? ഇതിനകത്ത് കോപ്പാണ് ഇരിക്കുന്നത്.
കുഴിച്ചോളൂ മകനെ, കണ്ടെത്തും.
എടാ, ഇയാളെ കുറെ നേരമായല്ല ഇവിടെ കുഴി അവിടെ കുഴി അവിടെ കുഴി എന്ന് പറഞ്ഞു. എന്താണോ ഇതിന്റെ അവസാനം?
എന്റെ ബലമായ സംശയം അവൻ കുഴിച്ചിട്ടത് ഇവിടെ ആയിരിക്കില്ല എന്നുള്ളതാണ്.
ഞങ്ങളിപ്പോ എന്താ ചെയ്യേണ്ടത്?
അതിപ്പോ എന്ത് ചെയ്യാൻ, കുഴിച്ച കുഴികളെല്ലാം അങ്ങ് മൂടുക. കൃത്യമായ സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഓ
ഇയാൾ എന്തോ
അങ്ങനെ നമ്മുടെ കാശ് കൊണ്ട് മുങ്ങോ?
കള്ള കണിയാനെ ഇങ്ങോട്ട് നടക്കോ.
ആ, എന്റെ വില കളഞ്ഞു കുളിച്ചല്ലോ കണിയാരെ.
മൂടട്ടെ,
മൂട് മൂട്.
ഇയാൾക്ക് ദീർഘായുസ് കൊടുക്കണേ.
ഇപ്പോഴാണോടോ വരുന്നത്?
വണ്ടി ഇന്നലെ വണ്ടി പഞ്ചറായിട്ട് വഴി കിടന്നു. പിന്നെ ഇന്ന് രാവിലെ പഞ്ചർ ഒട്ടിച്ചിട്ടാ പോന്നത്.
നേരാണോടോ ഇത്? ആറ്റിങ്ങിൽ ഒരു മണിക്ക് പ്രോഗ്രാം കഴിഞ്ഞാൽ വെളുപ്പിന് ഇവിടെ എത്താം ഇല്ലടോ?
എത്താ വെച്ചോ.
പക്ഷേ എത്തിയില്ലല്ലോ. ആ സ്ഥിതിക്ക് ഇവിടെ അറിയിക്കാതെ വേറെ എവിടെയെങ്കിലും പ്രോഗ്രാം പിടിച്ചിരുന്നോ?
അയ്യോ, സത്യമായിട്ടില്ലച്ചോ. അച്ഛനറിയാതെ ഞങ്ങൾ പുറം പരിപാടി ഒന്നും പിടിക്കാറില്ല.
അച്ഛന് ഞങ്ങളെ വിശ്വാസമില്ലെന്നറിയുന്നതിൽ വിഷമമുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ട്രൂപ്പിൽ നൃത്തം ചെയ്തേക്കാം.
മോനെ, ഈ ട്രൂപ്പില് നിന്നെ മാത്രമേ എനിക്ക് വിശ്വാസക്കുറവുള്ളൂ. പിന്നെയും ഇവനെ മാത്രമേ എനിക്ക് അല്പമെങ്കിലും സംശയമുള്ളൂ. ഉള്ളത് തുറന്നു പറയാലോ, നിങ്ങൾ രണ്ട് കൊരങ്ങന്മാരും വളരെ നല്ലവരല്ല. പിന്നെ എനിക്ക് അല്പമെങ്കിലും സമാധാനം തരാത്തത് ഇവനാണ്. ആ കാശെടു കാശെടു.
ആ ആ മൂവായിരത്തിന് മുന്നൂറ് രൂപ കുറവുണ്ടച്ചോ.
മുന്നൂറ് രൂപ ഓടിപ്പോയാ?
കളി തറക്കളിയാന്നും പറഞ്ഞ് മുന്നൂറ് രൂപ കുറച്ചാ അവര് തന്നത്.
അതെനിക്ക് വിശ്വസിക്കാമോടോ?
വിശ്വസിക്കാച്ചോ.
തന്നോട് ചോദിച്ചില്ല. പതിനെട്ടാം തീയതി കാഞ്ഞൂര് പള്ളിയിൽ ഒരു കളിയുണ്ട്. ഫാദർ ബെനഡിക്റ്റ് വിളിച്ചു പറഞ്ഞതാ. പള്ളിയിലാവുമ്പോ അമ്പലക്കളി പോലെ തറക്കളി പാടില്ല.
അച്ചോ, വണ്ടിക്കൊരു സ്റ്റെപ്പിന് വേണമായിരുന്നു.
അതേടാ മോനെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ സ്റ്റെപ്പിന് വേണമെന്ന് എന്റെ മനസ്സ് പറയണു.
പൊക്കോളാൻ.
കഴുത്തിന്റെ ഉളുക്കൊക്കെ ഞാൻ ശരിയാക്കി തരാം. ഓ
അയ്യോ, സിനിമ കാണാൻ പോവാനോ? ഞാനില്ല. അച്ഛനറിഞ്ഞ പിന്നെ.
ഇങ്ങനെ എല്ലാ കാര്യത്തിനും അച്ഛനെ പേടിച്ചാലൊന്നും കാര്യം നടക്കില്ല. കുറച്ച് ഗട്സ് വേണം. എന്നെ കണ്ടുപഠിക്ക്. ഒരു അച്ഛൻ ചേട്ടൻ ഇതൊക്കെ പറയാം, എനിക്ക് എന്റെ സ്വന്തം അച്ഛന്റെ കാര്യം കൂടി നോക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നീ ഇങ്ങനെ പേടിച്ച അയ്യോ അച്ഛനോ അച്ഛനെ പോന്നു. ഞാനിങ്ങനെ നമ്മുടെ പുതിയ പരിപാടിയുടെ റിഹേഴ്സല് ഫീമെയിൽ വോയിസും മെയിൽ വോയിസും കൂടെ ഇങ്ങനെ മാറ്റി ഒരു ചേഞ്ചിന്റെ ആണുങ്ങളുടെ ശബ്ദത്തിലെ അതിങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമേ. ഇന്നത്തെ റിഹേഴ്സൽ വെച്ച് നോക്കുമ്പോ പ്രോഗ്രാം ഗംഭീര വിജയമാവണം. ആ പിന്നെ അച്ഛോ, പതിനേഴാം തീയതി കാസർഗോഡ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് പതിനെട്ടാം തീയതി വെള്ളായണിയിൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എന്റെ ഇപ്പോഴത്തെ ഒരു സംശയം.
നിർത്ത് നിർത്ത് നിർത്ത്. ലത ഇങ്ങോട്ട് വരൂ.
ഹലോ ലത, എപ്പോ ഒന്ന്? ഞാൻ കട്ടിയില്ല.
ആ, ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞ മറ്റുള്ള കുരുത്തം കെട്ട പിള്ളേരോട് പറയോ?
ഇല്ലച്ചോ.
ഇല്ല അച്ചോ.
ആ, നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടേണ്ടി വരുമോ? അത് വേണോ?
അയ്യോ വേണ്ടച്ചോ.
അയ്യോ വേണ്ട അച്ചോ.
ലതേ, ലതേ, ഒരു കാര്യം ഒരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് വന്ന്.
ഏ, എന്താ
അച്ഛനോ ലതയാണെന്ന് തെറ്റിദ്ധരിച്ചാ എങ്ങനെ ഉണ്ടാവും അറിയാൻ നോക്കിയതാ.
കർത്താവേ, അപ്പൊ ഇവിടെ ഇക്കളിയും തുടങ്ങിയ?
എടാ നിസാമേ, എടാ എടാ എഴുന്നേക്കാൻ. നീ വന്ന് കിടക്കുന്നതിന് മുമ്പ് ഉറങ്ങിയോ? നിനക്കിന്ന് കടയിൽ പോണ്ടേ?
ഉച്ച കഴിഞ്ഞിട്ട് പോവാം. വീട്ടിൽ പോയി കിടന്നുറങ്ങിയിട്ട് വരാൻ നേരമൊന്നുമില്ല. ഞാനൊന്ന് കിടക്കട്ടെ.
ആ അത് വേണ്ടട്ടാ, എനിക്കൊന്ന് കിടക്കണം. നാളെയും പ്രോഗ്രാം ഉള്ളതാ. കോളേജിൽ പോയിട്ട് ദിവസം എത്രയെന്നറിയാവോ? മതി, ഇങ്ങോട്ട് എഴുന്നേക്ക്.
നിന്നെ കൊണ്ട് നിനക്കെന്ത് നോക്കാനുള്ള? ഒരു കൊല്ലം കൂടെ കഴിഞ്ഞ് വക്കീലിന്റെ കോട്ട് വിട്ട് കോടതിയിൽ പോയി രണ്ട് വാചകം അടിച്ചാ നിനക്ക് സുഖമായിട്ട് ജീവിക്കാം. നമ്മുടെ കാര്യം അതാണ്.
അതെ അതെ, വല്ലതും പഠിച്ചിട്ട് വേണ്ടേ പാസ്സാകാൻ. ഇതെവിടുന്നാടാ?
ഇത് ഇന്നലെ പ്രോഗ്രാം നടന്ന സ്റ്റേജിലിരുന്നതാ.
ഓ, ഇവനെ കൊണ്ട് എവിടെ ചെന്നാലും എന്തെങ്കിലും ചൂണ്ടിയില്ലെങ്കിൽ നിനക്ക് ഉറക്കം വരില്ല അല്ലേ? എന്നാണോ നാറാൻ പോകുന്നെന്ന് ആർക്കറിയാം. ഉണ്ണിങ്ങോട്ട് വന്നിട്ട് അവിടെ പാടാ.
പാവം, അവൻ കിട്ടിയ ആശ വീട്ടിലെത്തിക്കാൻ പോയതാ. വീടിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
ശരിക്കും കെട്ടണേ നേരാണാ, ഇല്ലെങ്കിൽ വഴിയിൽ നിന്ന് പിറക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
ശരിയണ്ണാ.
തവന്മാരെ മൂന്നിനെയും കണ്ടില്ലല്ലോ, പോണ്ടേ?
ആ അത് പറയാൻ വിട്ടുപോയി. ജിമ്മി അവന്റെ അങ്കിളിന്റെ വീട്ടിൽ പോയിട്ട് പ്രോഗ്രാം സ്ഥലത്ത് എത്തിക്കൊള്ളാന്നാ പറഞ്ഞത്. എടാ ഇവന് ഈ ആലുവയിൽ എന്തോ ചുറ്റിക്കളിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒരു അങ്കിളിന്റെ വീട്ടിൽ പോക്ക്. അങ്ങോട്ട് പോകുമ്പോഴും ആലുവ, ഇങ്ങോട്ട് വരുമ്പോഴും ആലുവ.
അന്ന് മുങ്ങിയ പോലെ ആവുമോ അവനൊന്നും?
ആ നിന്റെ കരുനാ
രണ്ടെണ്ണം വരുന്നു. എവിടെയായിരുന്നു?
ഇനി ട്രൂപ്പിലേക്ക് വേറെ ആളെ നോക്കിയോ, ഇവന് സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്.
കൺഗ്രാചുലേഷൻസ്, മലയാള സിനിമയുടെ കഷ്ടകാലം ആരംഭിച്ചളിയാ.
കണ്ട ആപ്പ ഉപ്പ പടമൊന്നുമല്ല, അവാർഡ് പടമാ.
അവാർഡ് പടമായതുകൊണ്ട് നീ പിന്നെ വായ തുറക്കേണ്ടി വരില്ല, അത് ഭാഗ്യം.
ഞാൻ ഇതുവരെ നിങ്ങളടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ, എനിക്കും ഒരു പടം കിട്ടി.
ആരുടെ പടം?
I V ശശിയുടെ.
ശശി സാറിന് പടോ?
എങ്ങനെ ഒത്തടാ?
നാനേന്ന് വെട്ടിയെടുത്തതാ. പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടം. ചിലപ്പോ ഞാൻ ഇങ്ങനത്തെ തല്ലിപ്പുള്ളി വിറ്റുകളും അടിക്കും.
ഹലോ, ഇനി വന്നേ. അച്ഛനുണ്ടോ?
ഇല്ല, അച്ഛൻ മരിച്ചുപോയി.
അയ്യോ, ഞാൻ അറിഞ്ഞില്ലല്ലോ.
എല്ലാരും നേരിട്ട് അറിയിക്കാൻ പറ്റിയില്ല, പത്രത്തിൽ കൊടുത്തിരുന്നു. നിങ്ങൾ എന്തിനാ കരയുന്നത്?
ഫാദർ തറക്കണ്ടം മരിച്ചു എന്ന് അറിഞ്ഞിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ആഴ്ചയും ഞങ്ങൾ കണ്ടതാ.
അയ്യോ, ഫാദർ തറക്കണ്ടം മരിച്ചിട്ടില്ല, എന്റെ അച്ഛനാ മരിച്ചത്.
അച്ഛനെ കാണേണ്ട കാര്യം എന്താ?
നിങ്ങളുടെ മിമിക്സ് പരേഡ് ബുക്ക് ചെയ്യാമെന്നാ.
ആ ചേട്ടാ ഒരു മിനിറ്റ്.
ആ ബാഗിങ് തന്നെ.
എന്നാ പ്രോഗ്രാം?
അടുത്ത അഞ്ചാം തീയതി.
ഓ ആ അപ്പോഴേ ഇവിടത്തെ റേറ്റ് മൂവായിരം രൂപയാ.
കടുത്തുരുത്തിയില്ല. ആ
ഒരു രണ്ടായിരം രൂപ ഞങ്ങൾക്ക് തന്നാ മതി. കലാദർശനയുടെ പേരിലല്ലാതെ ഞങ്ങൾ തന്നെ വന്ന് പ്രോഗ്രാം നടത്തി തരാം. പ്രോഗ്രാം ഒക്കെ ഇത് തന്നെ.
വേണ്ട വേണ്ട, ഞങ്ങൾ വികാരിയച്ഛന്റെ കത്തുമായിട്ടാ വന്നിരിക്കുന്നത്. ഞങ്ങൾ അച്ഛനെ കണ്ട് ബുക്ക് ചെയ്തോളാം.
ആയിരം രൂപ ലാഭം ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചപ്പോ യവന്മാരൊക്കെ വെറും കൊരങ്ങന്മാര് തന്നെ.
അവന്മാരെ നോട്ട് ചെയ്ത് വെച്ചോ. ഈ പ്രോഗ്രാം നമുക്ക് കുളമാക്കി കൊടുക്കണം.
എന്നിട്ട് വേണം ഓഡിയൻസ് നമ്മളെ എടുത്തിട്ട് ഇടിക്കാൻ. എടാ ആ പോണവന്മാരെക്കാളും കുരങ്ങനാണല്ലോടാ നീ.
പത്തിരണ്ടായിരം രൂപ വെറുതെ പോയി.
ഇത് മാറ്റി ഫിറ്റ് ചെയ്യണമെന്ന് ഒരു നൂറ് തവണ അച്ഛൻ്റെ അടുത്ത്.
കൊള്ളാലോ
എന്ത് കൊള്ളാം ആ, ഞാനൊന്നും ശ്രദ്ധിച്ചില്ല.
ആ പെണ്ണ്.
എന്റെ ബലമായ വിശ്വാസം എന്നെ കാണാൻ വന്ന ഏതെങ്കിലും ഫാൻ ആയിരിക്കുന്നതാണ്.
ഫാൻ ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം.
നിക്ക, പോയി അന്വേഷിച്ചിട്ട് വാ.
ചിലപ്പോ എന്റെ ഫാൻ ആയിരിക്കും.
അവനാവുമ്പോ ഏത് ലെവലിലോട്ടും താഴാൻ പറ്റും. നമുക്കത് പറ്റുമോ?
അത് ശരിയാ.
ടെൻ ടു ഇലവൻ ആണ് ടൈം. അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. ഇവിടെ വരിക.
ഫാദർ പൊയ്ക്കോളാൻ പറഞ്ഞു.
പറഞ്ഞില്ല. അപ്പോഴേ കുട്ടി, അടക്കോ ഒതുക്കോ ഒക്കെ ഉണ്ടായാൽ എല്ലാവർക്കും നല്ലത്. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ആ ഡാ കൊരങ്ങ, ഇവിടെ വാടാ. എന്താടോ ഇവിടെ കിടന്നൊരു ചുറ്റിക്കളി?
ഞാൻ ചില വിവരങ്ങളൊക്കെ ഒന്ന് അറിയാന്ന് വിചാരിച്ചു വന്നതാ. അല്ല, ഈ ഗൾഫിലൊക്കെ ഈ യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അച്ചോ. അവിടുത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ആകപ്പാടൊരു വിഷമം.
ആ കാര്യം ഓർക്കുമ്പോ എനിക്കുണ്ടൊരു വിഷമം. ഒരു ബോംബ് ഇവിടെ വന്ന് വീണില്ലല്ലോ നിന്റെയൊക്കെ തല തെറിക്കാൻ. തന്നെ എന്തിനാടോ വീണ് കെട്ടിയെടുത്തേ?
അല്ല, ഞാൻ ഇന്നത്തെ പത്രം ഒന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങി വായിക്കാമെന്ന് വിചാരിച്ചു വന്നതാ.
അതിനിത് പത്രാഫീസല്ല.
ശരി അച്ഛോ.
ഡോ, ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ വേറെ ആരോടെങ്കിലും പറയൂ?
ഇല്ലച്ചോ.
തനിക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരൂ.
അയ്യോ, നമുക്കൊന്ന് പോയി നോക്കാം. വാ വാ.
ഞാനിതാ കാണുന്നു കറുത്ത Ambassador car K C F നാപ്പത്തൊന്ന് അറുപത്തിരണ്ട്. ഇപ്പോ തോപ്പുംപടിയിലെത്തിക്കാണും.
പ്രവചനമായിരിക്കും. ദൂരെ നടക്കുന്ന സംഭവങ്ങൾ പ്രവചിക്കുന്ന ഒരാളുണ്ടല്ലോ, എന്താ ആളുടെ പേര്?
ആരെങ്കിലും ആവട്ടെ, അതേപോലുള്ള പ്രവാചകനായിരിക്കും. എടോ ജിമ്മി വാടോ.
ആ, ഇവിടെ അങ്ങനെ നിന്നാ മതിയോ?
ആ വാടാ.
നിനക്കൊക്കെ വേറെ പണിയില്ലോടാ, വഴി കിടക്കുന്ന പിച്ചക്കാരനെയൊക്കെ പിടിച്ച.
ഇത് പിച്ചക്കാരനൊന്നുമല്ല, എന്തൊക്കെ വിളിച്ചു പറയുന്നു.
എടാ സാബു ചോദിക്ക്.
എന്നിട്ട് എന്നിട്ട്
വണ്ടിയിൽ രണ്ടുപേരുണ്ട്. അവർ മദ്യപിച്ചിരിക്കും. നല്ല സ്പീഡിലാണ് പോകുന്നത്.
അവർക്ക് എന്ത് സംഭവിക്കും സ്വാമി?
അവർക്കൊന്നും സംഭവിക്കില്ല. അവരാണെന്നെ ഇടിച്ചിട്ടിട്ട് നിർത്താതെ പോയത്. എനിക്ക് എഴുന്നേക്കാൻ വയ്യ. എന്നെ വേഗം ആശുപത്രിയിൽ ഒന്ന് എത്തിക്കണം.
ഇപ്പോഴെന്താ
എന്താടത്?
പാവം, ഒന്ന് പിടിക്കണം, നമുക്ക് ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോകാം.
വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ.
എടാ ഇത്ര ദുഷ്ടൻ.
താങ്ങിക്കോ താങ്ങിക്കോ, എല്ലാരും കൂടി താങ്ങിക്കോ.
ഓ, തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ പരിപാടിക്ക് പോകുമ്പോ കുടിക്കരുതെന്ന്. ഇങ്ങനെ പോയാൽ തന്നെ പറഞ്ഞയക്കാൻ ഞാൻ നിർബന്ധിതനാവും. ഒന്നുമില്ലെങ്കിൽ താനൊരു മുസ്ലിം അല്ലടോ.
ആണച്ചോ, അതുകൊണ്ടാണല്ലോ ഞാൻ വൈൻ മാത്രം അടിച്ചത്.
മതി മതി, താൻ ഈ കുടിച്ചു കളയുന്ന കാശുണ്ടെങ്കിൽ തന്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും കൊണ്ടുപോയി കൊടുത്തൂടെ? അല്ലെങ്കിൽ അയലൊക്കക്കാർക്ക് ദാനെങ്കിലും ചെയ്തൂടെ? ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണമെന്നാ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങളുടെ ഖുറാനിലും അങ്ങനെയാണച്ചോ എഴുതിയിരിക്കുന്നത്.
എന്നാ പിന്നെ അങ്ങനെ അങ്ങോട്ട് ചെയ്തൂടെ? മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ അറിഞ്ഞ് സഹായിക്കുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. ഉദാഹരണത്തിന് തനിക്ക് രണ്ട് വലിയ ബംഗ്ലാവുണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കുക.
വിചാരിച്ചോ.
അതിൽ ഒരെണ്ണം താൻ ആർക്കെങ്കിലും ദാനം ചെയ്യോ?
ദാനം ചെയ്യച്ചോ, സത്യമായിട്ടും ദാനം ചെയ്യും.
മേട്ടുക്കൻ.
ഓ.
അല്ലെങ്കിൽ തന്റെ വീട്ടില് രണ്ട് കോണ്ടസ കാറുണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കുക.
വിചാരിച്ചോ.
അതിലൊരെണ്ണം താൻ ആർക്കെങ്കിലും ദാനം ചെയ്യോ?
ദാനം ചെയ്യച്ചോ.
മിടുമിടുക്കൻ. അതും അല്ലെങ്കിൽ തന്റെ വീട്ടില് രണ്ട് സിന്ധി പശു ഉണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കുക.
വിചാരിച്ചോ.
അതിലൊരെണ്ണത്തിന് താൻ ആർക്കെങ്കിലും ദാനം ചെയ്യോ?
ചെയ്യില്ലച്ചോ.
അതെന്താ?
എന്റെ വീട്ടിൽ എനിക്ക് സ്വന്തമായിട്ട് രണ്ട് സിന്ധി പശുക്കളുണ്ടച്ചോ. എന്തി അച്ചോ?
Hello
programme തുടങ്ങേണ്ട സമയമായി. ആൾക്കാർ ബഹളം കൂട്ടിക്കൊണ്ടിരിക്കുക. താൻ എന്തോട് തലയിൽ ഉരുട്ടിക്കൊണ്ടിരിക്കുന്നത്? കഷണ്ടിയാണ് ഈ വടിച്ച് കളഞ്ഞിട്ട് കയറി ചെല്ലേ. കയറി ചെല്ലടോ.
ഹലോ ഹലോ
ഞാൻ ഞാൻ പോണോ?
ഒന്ന് ചെല്ലടാ.
താൻ വലിയ വർത്താനം പറയണ്ട. താൻ അവിടെ ചെല്ലേ. അവിടെ എടോ, ആ മൈക്ക് ക്ലിയർ ആയിട്ടൊന്ന് വെച്ചാ അവിടെ നേരെ എടുത്ത് പോയി.
പോയല്ലേ?
ആ ആ മതി മതി മതി. ഇനി ഒരുത്തനുണ്ടായിരുന്നില്ല, അവൻ അവിടെ പോയി. ഓ, തന്നോട് വെള്ളം അടിച്ച് സ്റ്റേജിൽ കയറുന്നത് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടില്ലേ?
ആശാനെ സ്വല്പം അടിച്ചിട്ട് കയറിയാൽ പെർഫോമൻസ് നന്നാവും.
ആ, താൻ ചങ്ങനാശ്ശേരി പ്രോഗ്രാമിൽ വെള്ളം അടിച്ച് സ്റ്റേജിൽ കയറിയിട്ട് തന്റെ പെർഫോമൻസ് മുഴുവൻ ഞാൻ കണ്ടതാ. എടോ, താൻ നശിപ്പിച്ച് കുളമാക്കിയല്ലോ താൻ.
അതെ, സ്റ്റേജിന്റെ മുമ്പേ കാണാൻ കൊള്ളാവുന്ന പെങ്കൊച്ചുങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ എവ അവരെ നോക്കി വായം പൊളിച്ചിരിക്കും. മമ്മൂട്ടി എവനെ കൊണ്ട് വെള്ളം അടുപ്പിക്കരുത്.
ഇയാൾ വലിയ പുണ്യാണ്.
അയ്യേ, ഇതെന്തൊരു വൃത്തികേടെന്ന. അങ്ങനെ കളഞ്ഞാ പറ്റൂല, അകത്തോട്ട് കളയാം.
മലയാള സിനിമയിലെ സൂപ്പർ താരമായ മമ്മൂട്ടിയുടെ ശബ്ദവും ഭാവവും ശ്രദ്ധിക്കുക.
വേടനോട് തൊടുത്തു മരിച്ച അച്ഛൻ ആദ്യം എന്നെ തോൽപ്പിച്ചു. സ്നേഹം പങ്കുവെക്കുമ്പോ കൈവിറച്ചു പോയ ഗുരുവിനെ തോൽപ്പിച്ചു. പൊന്നിനും പണത്തിനുമൊപ്പം സ്നേഹം തൂക്കി നോക്കിയപ്പോ കാമുകി എന്നെ തോൽപ്പിച്ചു. തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം ഇനിയും ബാക്കി. ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരിക വിളയ്ക്കാൻ കൊല്ലന് പതിനാറ് പൊൻപണം കൊടുത്തവൻ ചന്തു. മാറ്റച്ചുരിക ചോദിച്ചപ്പോ മറന്നുപോയി എന്ന് പറഞ്ഞവൻ ചന്തു. ഇനിയും എന്തൊക്കെയുണ്ട് പാണന് പാടി നടക്കാൻ നിങ്ങളുടെ നാട്ടിൽ? അങ്കമെടുക്കും ആയുധബലവും കൊണ്ട് ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവരാരുമില്ല. മടങ്ങിപ്പോ മക്കളെ.
ഇനി നമുക്ക് പൂരപ്പറമ്പിലേക്കൊന്ന് കടന്നു ചെല്ലാം. ട്രൂപ്പ് മാനേജർ ആരാ? ദാ കിടക്കുന്നു. Hello hello,
ആ ആ ആരാ ആരാ?
ട്രൂപ്പ് മാനേജർ അല്ലേ?
അതെ, എന്താ സംശയം? സംശയം വല്ലതും ഉണ്ടെങ്കിൽ ദേ ഈ ബാഗിലോട്ട് നോക്കിയാ.
ഫെബ്രുവരി ഞങ്ങൾക്ക് ഒരു പരിപാടി ബുക്ക് ചെയ്യണം.
ഫെബ്രുവരി ഭയങ്കര പ്രശ്നമാ.
ഏതൊക്കെ ദിവസങ്ങളാ?
ഫെബ്രുവരി അതായത് ജനുവരി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇല്ല, ആറാം തീയതി ഇല്ല, പിന്നെ ആകെ ഉള്ളൊരു ദിവസം ഫെബ്രുവരി ഇരുപത്തി ഒമ്പതാം തീയതി കഴിഞ്ഞു.
ഫെബ്രുവരി ഇരുപത്തി ഒമ്പതാം തീയതി ഇയാൾക്ക് കള്ള ഒരു വെളിവില്ല.
കള്ള നിന്റെ അപ്പനാ.
നമുക്ക് പോയി അച്ഛനെ കാണാം.
ഞാൻ പോടോ, അച്ഛനെ കാണോ ചെമ്മാച്ചനെ കാണോ, ഇവരില്ലെങ്കിൽ ചുമ്മാച്ചനെ കണ്ടോ, എനിക്കെന്താ പ്രശ്നം? ഓ.